അതുകൊണ്ട് നീ അത് മനസ്സിലാക്കണം. എന്നിട്ട് നീ പോകേണ്ടത് അവൾക്കെതിരെ ചീറ്റിംഗ് കേസ് കൊടുക്കാനാ, അല്ലാതെ അവനെതിരെ കളിക്കാനല്ല പോകേണ്ടത്.
നിങ്ങൾ രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരാണോ? എന്നാൽ വലിയൊരു ഗുഡ് ന്യൂസാണ് പറയുന്നത്. ആ കേസ് നിലനിൽക്കില്ല, രാഹുൽ ഉടൻ രക്ഷപ്പെടും. അതിജീവിത പെടാൻ പോവുകയാണ്. എട്ടിൻ്റെ പെടലാണ് അതിജീവിത പെടാൻ പോകുന്നത്. അതിജീവിതക്ക് വലിയൊരു കനത്ത തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. എന്താണ് ആ തിരിച്ചടി? അത് ഞാൻ ക്ലിയറായി പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന പ്രധാന കാര്യം ഒന്ന്, ആർ ശ്രീലേഖ കാരണം BJPക്ക് വലിയ തലവേദനയാണ്. ഇന്നും ആർ ശ്രീലേഖ കരഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ വെക്കാം. അതായത് ആർ ശ്രീലേഖ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്നെ മേയറാക്കാമെന്ന് പറഞ്ഞിരുന്നു സുരേന്ദ്രൻ, എന്നെ മേയറാക്കാമെന്ന് പറഞ്ഞിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ, പക്ഷേ എന്നെ ചതിച്ചു എന്തൊക്കെയാണ് ആർ ശ്രീലേഖ പറയുന്നത്. അത് ഞാൻ സൈഡിൽ വെച്ച് തരാം. ഓക്കെ, അതിനുശേഷം പിണറായി വിജയന്റെ വലിയൊരു വൃത്തികേട് വന്നിട്ടുണ്ട്. പിണറായി വിജയൻ ഒരു പെൺകുട്ടിയെ കളത്തിലിറക്കി കളിക്കുകയാണ്. പിണറായി വിജയനെ വെളുപ്പിക്കുകയാണ് ഈ പെൺകുട്ടി. ഈ പെൺകുട്ടി എന്തൊക്കെയോ വൃത്തികേടാണ് പറയുന്നത്. പിണറായി വിജയൻ ദൈവമാണെന്നും പിണറായി വിജയൻ വലിയൊരു സംഭവമാണെന്നും എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഇവൾക്കുള്ള ചുട്ട മറുപടി ഞാൻ കൊടുക്കാം. ഇവൾ പറയുന്ന കാര്യം സൈഡിൽ വെച്ചുകൊണ്ട് ഇവൾക്കുള്ള ചുട്ട മറുപടി ഞാൻ കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഒരു യുവതി, അതായത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ടുമായിട്ട് ഒരു യുവതി വന്നിട്ടുണ്ട്. അതായത് അതിജീവിത എന്ന് പറയുന്ന ആ സാധനത്തിന്റെ മുഖത്ത് നോക്കി 2-3 ചോദ്യം ഈ യുവതി ചോദിക്കുന്നു. വലിയ വിവാദമാണ്. ആ ചോദ്യം ഞാനോ രാഹുൽ ഈശ്വറോ ചോദിച്ചെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളെ അറസ്റ്റ് ചെയ്യും. പക്ഷേ ഇവിടെ യുവതി പെണ്ണ് പെണ്ണിനോട് ചോദിച്ചത് കൊണ്ട് വലിയ വിവാദമായിട്ടില്ല. കമന്റ് ബോക്സിൽ തെറിയാണ്, കേസ് കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് യുവതി പറഞ്ഞത്? അതും ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നായിട്ട് ചർച്ച ചെയ്യാം. ആദ്യം നിങ്ങൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് കാണണം. അതായത് KSRTC ഡ്രൈവർമാരുടെ വലിയൊരു തന്തയില്ലായ്മ, അവരുടെ അപ്പൻ്റെ റോഡെന്ന് അവർ വിചാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് ഞങ്ങളോട് അയച്ചു തന്നതാണ്. ഈ യൂട്യൂബിൽ, അതായത് ഈ ഒരു വീഡിയോ വെക്കണമെന്ന് റിക്വസ്റ്റ് തന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ വെക്കുന്നത്. അത് ഇപ്പോൾ തന്നെ ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യം ഈ ഒരു വീഡിയോ കാണണം. KSRTCയുടെ വൃത്തികേടാണ്. ഓക്കെ,
കോഴിക്കോട് നിന്ന് ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്കാണ്. ബൈക്ക് യാത്രികന് KSRTC ഡ്രൈവറുടെ മർദ്ദനം. ബസ് സ്റ്റാൻഡിന് മുന്നിൽ പാർക്ക് ചെയ്ത ബൈക്കിന് പിന്നിൽ ബസ് ഇടിച്ചത് ചോദ്യം ചെയ്തതിനാണ് മർദ്ദനമെന്നാണ് പരാതി. എറണാകുളം സ്വദേശി പിറവത്തുകാരൻ അശ്വിനാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്.
ഞാൻ KSRTCയുടെ അവിടെ എൻ്റെ ബൈക്കിൽ നിന്നിരിക്കുമായിരുന്നു, പാർക്ക് ചെയ്തിട്ടില്ല. ഒരു KSRTC ഉള്ളിട്ട് കയറാൻ വേണ്ടി വന്നു. ആളോട് മാറാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് മാറാനുള്ള സാവകാശം തന്നില്ല. അതിന് മുന്നേ എന്നെ ഇടിച്ചിട്ട് ഉള്ളിട്ട് കയറിപ്പോയത്. എൻ്റെ ബൈക്കോട് കൂടി ഇടിച്ചിട്ട് ഉള്ളിട്ട് കയറിപ്പോയി. അപ്പോൾ ഞാൻ ബൈക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ ആളോട് ചോദിക്കാൻ ചെന്നു. ഞാൻ മാന്യമായി തന്നെ സംസാരിച്ചത്. ഞാൻ ആളോട് ചോദിച്ചു, ഇതെന്താ കാണിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ നീ ഇവിടെ നിൽക്കണ്ട, നീ പോ.
എടാ KSRTC നിന്റെ തന്തയുടെ റോഡാണെടാ.
അതായത് ഈ നായ്ക്കൾ, ഞാൻ സോറി എൻ്റെ പ്രേക്ഷകരോട് ഒരു ആദ്യം സോറി പറയുകയാണ്, ഈ നായ്ക്കൾ എന്നൊക്കെ വിളിക്കുന്നത് ഈ വിഷയത്തിൽ നമുക്ക് വിളിക്കേണ്ടി വരുന്നുണ്ട്. അതായത് നമ്മളൊന്ന് ബൈക്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, KSRTC അത്രയും സ്പീഡിൽ. ഞങ്ങൾക്കൊരു പെങ്ങന്മാരുണ്ട്, അതായത് നമുക്കൊരു പെങ്ങന്മാരുണ്ട്, നമ്മളെ വീട്ടിൽ നമ്മളെ കാത്തിരിക്കുന്ന അമ്മയുണ്ട്. അങ്ങനെയൊന്നും ഇവറ്റകൾ ചിന്തിക്കൂല. നമുക്കും കടങ്ങളുണ്ട്, അതൊന്നും ഇവറ്റകൾ ചിന്തിക്കൂല. എങ്ങനെയെങ്കിലും ഇവറ്റകൾക്ക് 2 രൂപ ചെയ്യണം, അതായത് നമ്മളെ കൊന്നാലും കുഴപ്പമില്ല, അത്ര സ്പീഡിലാണ് ഇവറ്റകൾ വരുന്നത്. ഇപ്പോൾ നോക്കൂ, ഒരു പയ്യനെ തല്ലി എന്നാണ് വാർത്ത കിട്ടുന്നത്. അതുകൊണ്ട് KSRTC ബസ്സിൽ നിങ്ങൾ യാത്ര ചെയ്യാതിരിക്കും ഞാനെന്ന് പറയുകയാണ്. അതായത് സർക്കാരിന് പൈസ ആവണ്ട, നായ്ക്കൾ പഠിക്കണം. പ്രൈവറ്റ് ബസ്സിൽ സീറ്റ് കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല. ഓക്കെ, അതായത് ഞാനൊരു കാര്യം പറയുകയാണ്, KSRTC ഡ്രൈവർമാർക്ക് എല്ലാത്തിനും രണ്ടെണ്ണം കൊടുക്കണം, കൊടുത്ത് നല്ല ഡ്രൈവിംഗ് എന്താണെന്ന് പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഓക്കെ, നമുക്കെന്തായാലും വിഷയത്തിലേക്ക് കടക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതായത് അതിജീവിതയുടെ ഭർത്താവ് പരാതി കൊടുത്ത വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. ആ ഭർത്താവിനെ തെറിവിളിച്ചുകൊണ്ട് ഒരു യുവതി രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കാദ്യം അതൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
എടാ മരവാഴെ, നിന്നെയൊക്കെ അല്ലാതെ വേറെ എന്നാ വിളിക്കാനാ? എടാ, നിന്നെ ചതിച്ചത് നിന്റെ ഭാര്യയാണ്, അല്ലാതെ ആ രാഹുൽ മാങ്കൂട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിയല്ല. അതാദ്യം നീ മനസ്സിലാക്ക്. നീ ആദ്യം ചീറ്റിംഗ് കേസ് കൊടുക്കുന്നത് നിന്റെ ഭാര്യക്കെതിരെയാണ്, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അല്ല. അതാദ്യം നീ ഒന്ന് മനസ്സിലാക്ക്.
100% ശരിയാണ് പെൺകുട്ടി പറയുന്ന ബാക്കിയും കൂടി ഞാൻ സൈഡിൽ വെച്ച് തരാം. അതായത് ഇവിടെ ഈ പെണ്ണുണ്ടല്ലോ, അതിജീവിത എന്ന് പറയുന്ന ആ വിഷമുണ്ടല്ലോ, ആ വിഷം രാഹുലിനെയും ചതിക്കുകയാണ്, ആ വിഷം അതിനുശേഷം സ്വന്തം ഭർത്താവിനെയും ചതിക്കുകയാണ്. ഇത് ആ സാധനത്തെയാണ് നമ്മൾ അതിജീവിത എന്ന് വിളിക്കുന്നത്. എന്താ അല്ലേ, ഒരു കാര്യം അടക്ക പറയുകയാണ്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നിനക്ക് പരിചയമുള്ള ആരും നിന്നോട് പറഞ്ഞു തന്നില്ല ഇത്? അല്ലെങ്കിൽ നിനക്ക് നിന്റെ സെൻസ് വെച്ചൊന്ന് ആലോചിച്ചൂടേടാ? എന്റെ പൊന്ന് ചങ്ങാതി, നിന്നോട് അല്പം സഹതാപം ഉണ്ടായിരുന്നു, ഒരു സിമ്പതിയൊക്കെ ഉണ്ടായിരുന്നു നിനക്ക്, നീയാണല്ലോ ചതിക്കപ്പെട്ടതെന്ന് ഓർത്തിട്ട്. ഇപ്പൊ അതും കൂടി പോയി. അവള് കണ്ടവന്മാരുടെ കൂടെ പോയത് നിന്റെ കഴിവേടാന്ന് എല്ലാരും പറഞ്ഞാലും
അല്ല, ഇപ്പൊ കുറേ പേര് പറയുന്നത് ആ ചങ്ങായിൻ്റെ കഴിവുകേടാണെന്നാണ്. അല്ല, ഞാനൊരു കാര്യം പറയുകയാണ്, ആ പെണ്ണുണ്ടല്ലോ, ഈ അതിജീവിത എന്ന് അതായത് ഈ അതിജീവിത എന്ന് പറയുന്ന പെണ്ണ്, അവൾ വലിയൊരു കള്ളിയാണ്. കാരണം കേസ് കൊടുത്ത സമയത്ത് അവൾ പറഞ്ഞു, ഞാൻ ഭർത്താവുമായി ഡിവോഴ്സാണ്, 4 ദിവസമാണ് ഞങ്ങളുടെ ബന്ധമുണ്ടായതെന്ന്. നോക്കൂ, ഇന്ന് വരെ, അതായത് ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് വരെ അവർ പിരിഞ്ഞിട്ടില്ല, ഡിവോഴ്സ് ആയിട്ടില്ല. വെറും കള്ളിയാണ്. അവൾ ആരുടെയോ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് സ്വന്തം ഭർത്താവിനെയും രാഹുലിനെയും ചതിച്ചത് എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. രാഹുലിനോട് വിവാഹ വാഗ്ദാനം പറയുകയാണ് അവൾ. അതിനുശേഷം ശാരീരിക ബന്ധത്തിന് വിളിക്കുകയാണ് അവൾ. എല്ലാം കഴിഞ്ഞതിന് ശേഷം അവൾ പറയുകയാണ് എനിക്കൊരു ഭർത്താവുണ്ടെന്ന്. പാവം രാഹുൽ ഇത് ആ സമയത്താണ് അറിയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാൻ അങ്ങനെ പറയത്തില്ല. കാരണം ഭർത്താക്കന്മാരെ പറ്റിച്ച് ഇങ്ങനെ പോകുന്നവളുമാരെ എത്ര നല്ല ഭർത്താവിനെ കിട്ടിയാലും അവളുമാർ ഇങ്ങനെ പോകേണ്ടതാണ്, ഇങ്ങനെ തന്നെ പോകും. അവള് പോകുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ അവന്മാരെ മണഗുണാഞ്ചൻ തന്നെ വിളിക്കേണ്ടി വരും.
അതുകൊണ്ട് എന്റെ പൊന്നു ചങ്ങാതി, നിന്നെ ചതിച്ചത് അവനല്ല, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലല്ല, നിന്റെ ഭാര്യയാണ്.
ഇത് ശരിയാണ്. അതായത് ആ ഭർത്താവ് ആദ്യം കേസ് കൊടുക്കേണ്ടത് ഈ ഭാര്യക്കാണ്. ഞാൻ വീട്ടിലിരിക്കെ ഇവൾ എന്തിനാണ് ഒരുത്തനെ പ്രണയിച്ചത്? ഞാൻ വീട്ടിലിരിക്കെ ഇവൾ എന്താണ് മറ്റൊരുത്തനുമായി ശാരീരിക ബന്ധത്തിന് പോയത്? ആ ഭർത്താവ് അറിയാൻ വേണ്ടി ഒരു കാര്യം പറയുകയാണ് ഞാൻ. അതായത് എടാ, രാഹുലിന് അറിയില്ലായിരുന്നു നീ ഉള്ള കാര്യം. അതായത് നിനക്ക് ആ പെണ്ണിന്, അതായത് അതിജീവിതക്കൊരു ഭർത്താവുള്ള കാര്യം രാഹുലിന് അറിയില്ലായിരുന്നുടാ. അതായത് നിനക്ക്, അതായത് ഈ പെണ്ണിനൊരു ഭർത്താവുള്ള കാര്യം അറിയുന്നുണ്ടെങ്കിൽ രാഹുൽ എപ്പോഴേ ഈ ബന്ധം വിടുമായിരുന്നു. രാഹുലിന് അറിയില്ലായിരുന്നു. രാഹുൽ അവിടെ ചതിക്കപ്പെട്ടവൻ രാഹുലിനെയാണ് ഈ പെണ്ണ് ചതിച്ചത്. വാർത്ത വരുന്നത് വേറെയാണ്, നിങ്ങൾ വാർത്ത നോക്കണ്ട, നമ്മളിവിടെ സത്യസന്ധമായാണ് പറയുന്നത്. അപ്പോൾ ആ കേസ് നിലനിൽക്കില്ല, അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് അവിടെ നടന്നതെന്ന്. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതുകൊണ്ട് നീ അത് മനസ്സിലാക്കണം. എന്നിട്ട് നീ പോകേണ്ടത് അവൾക്കെതിരെ ചീറ്റിംഗ് കേസ് കൊടുക്കാനാ, അല്ലാതെ അവനെതിരെ കളിക്കാനല്ല പോകേണ്ടത്. ഇപ്പോൾ തന്നെ ചിലവന്മാർ ഇറങ്ങും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട്, ഞാൻ അതിജീവിതയ്ക്ക് എതിരാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ എല്ലാവരും കമന്റ് ബോക്സിൽ വന്നിട്ട് പൊങ്കാലിടാൻ തുടങ്ങും. നീ ഇങ്ങനെയുള്ള അവന്മാർക്ക് സപ്പോർട്ട് ചെയ്യാൻ എന്നെ പോലുള്ള പെണ്ണുങ്ങൾക്ക് പറ്റൂല. എന്റെ പൊന്നു ചങ്ങാതി, നിന്നോട് സ്നേഹമുള്ളതുകൊണ്ട് പറയണേ, നീ വെറുതെ നാട്ടുകാരുടെ മുന്നില് ഒരു പരിഹാസ കഥാപാത്രമാകാതെ നോക്കുക.
100% ശരിയാണ്. ഒരു കാര്യം പറയുകയാണ്, നിലവിലെ ട്രെൻഡ് വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അതായത് സായിയെ പോലെയുള്ള വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ നമ്മുടെ രാഹുലിനെ വിമർശിച്ച് വീഡിയോ ഇടുകയാണ്. എന്തിനെന്നല്ലേ, അത് ഇവന്മാർക്ക് അറിയും. അതായത് രാഹുലിനെ വിമർശിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലൈക്ക് കിട്ടും, സബ്സ്ക്രൈബേഴ്സ് കൂടും, വ്യൂസ് കിട്ടും. അതുകൊണ്ട് സത്യത്തിനൊപ്പം ഒരിക്കലും നിൽക്കില്ല. ഞങ്ങളെപ്പോലുള്ള ഞാൻ, രാഹുൽ ഈശ്വർ തുടങ്ങിയ വളരെ വളരെ ചുരുക്കം ഒരു എണ്ണത്തിന് രണ്ടോ മൂന്നോ വരുന്ന യൂട്യൂബേഴ്സ് മാത്രമാണ് രാഹുലിനെ സപ്പോർട്ടുമായി സത്യം തുറന്ന് പറയുന്നത്. ബാക്കിയുള്ള വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ രാഹുലിനെ വിമർശിക്കും. മീഡിയാസ് എന്ത് പറയുന്നു അതുപോലെ ഇവറ്റകൾ വിടും. രാഹുൽ ഈ സായിയൊക്കെ എന്തൊക്കെ വൃത്തികേട് മാങ്ങാണ്ടി എന്തൊക്കെയാണ് പറയുന്നത്. സായിയുടെ എല്ലാ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ രാഹുലിനെ എന്തൊക്കെ വിമർശിക്കുന്നു സായി, എന്തിനാണെന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. ഓക്കെ, എസ് മാങ്ങാണ്ടി ആണെന്ന് ഈ സായി നേരിൽ കണ്ട പോലെ പീഡിപ്പിക്കുന്നത് സായി, അതായത് ലൈവിൽ സായി കണ്ട പോലെയാണ് സായി പറയുന്നത്. അതിൻ്റെയൊക്കെ ലക്ഷ്യം, അതായത് അവർക്ക് പഠിച്ചവരാണ്, യൂട്യൂബിൽ 4-5 വർഷമായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരാണ്. അവർക്കറിയാം രാഹുലിനെ സത്യത്തിനൊപ്പം ഞങ്ങൾ നിന്നാൽ ഞങ്ങൾക്ക് പൈസ കിട്ടൂല, പൈസയ്ക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അവർട്ടുകൾ വിചാരിക്കുന്നത് ഞങ്ങൾ രാഹുലിനെ വിമർശിക്കും, മാങ്കാണ്ടി എന്നൊക്കെ ചെയ്യും, അപ്പോൾ ഞങ്ങൾക്ക് വ്യൂസ് വരും, പൈസ വരും. ഒരു കാര്യം പറയുക, അപ്പോൾ നിങ്ങൾ പറയും എനിക്ക് പൈസ കിട്ടുന്നുണ്ടോയെന്ന്. സത്യം പറയുകയാണ്, എനിക്ക് പേഴ്സണലി വലിയ രീതിയിൽ പൈസ ഒന്നും കിട്ടുന്നില്ല. ഒരു 2 മാസത്തിൽ ഒരു 10,000 റുപ്യ കിട്ടും. 2 മാസത്തിൽ 10,000 റുപ്യ കിട്ടിയാൽ കിട്ടി അത്ര. നമ്മളൊരു ടൈം പാസിനും പിന്നെ സത്യം വിളിച്ച് പറയണമല്ലോ, പൈസക്ക് വേണ്ടിയിട്ട് ചെയ്താൽ എന്താവും. അപ്പോൾ എനിക്ക് പേഴ്സണലി മുംബൈയിൽ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ജസ്റ്റ് നോക്കിയാൽ അവർക്ക് മനസ്സിലാവും പൈസയ്ക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്. പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ രാഹുലിനെ സത്യത്തിനൊപ്പം നിൽക്കാതെ രാഹുലിനെ വിമർശിച്ച് ചെയ്താൽ എനിക്ക് ഇഷ്ടം പോലെ പൈസ വരും. അതാണ് സായും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, നമുക്കെന്തായാലും എന്താണ് അവിടെ ഈ യുവതിക്ക് വലിയൊരു കനത്ത തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് pinarayi vijayan ഒരു പെൺകുട്ടിയെ കളത്തിലിറക്കി കുറേ കാര്യങ്ങൾ അതായത് പിണറായിയുടെ ബുദ്ധി, ഒരു ചീഞ്ഞ ബുദ്ധി നമുക്ക് പറയാം. നമുക്ക് എന്തായാലും അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം എന്താണ് ആ പെണ്ണ് പറയുന്നതെന്ന്. ഓക്കെ.
അയ്യപ്പന്റെ സ്വർണം കട്ടവൻ ആരായാലും അവരെ എല്ലാം പൊക്കും. കാരണം ഈ കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. അത് ഏത് വലിയ കൊമ്പത്തെ നേതാവാണെങ്കിലും തൂക്കി അകത്തിട്ടിരിക്കും.
ഹോ, എന്താടി സ്വർണം കെട്ടത് ആരപ്പ? അത് സഖാക്കളാണേ അയ്യപ്പ. നീ കേട്ടിട്ടില്ലേടി? അതായത് ഉണ്ണികൃഷ്ണൻ പോട്ടി എന്ന വെറും കള്ളൻ, ആ കള്ളൻ്റെ ഇട വലങ്കൈയാണ് pinarayi vijayan. അതറിയോടി നിനക്ക്? നിന്റെ പിണറായി വിജയനും ഉണ്ണികൃഷ്ണനും പോട്ടിയും കൂടിയാണ് സ്വർണം കെട്ടത്. അതറിയോടി നിനക്ക്? അതായത് നിന്റെ ഇവൾ പറഞ്ഞത് കേട്ടല്ലേ പിണറായി ഉടനെ പൂട്ടുമെന്ന്. അപ്പോൾ നിന്റെ പിണറായിയാണ് ആദ്യം കോടതിയിൽ പോയി പറയേണ്ടത് ഞാനാണ് തെറ്റ് ചെയ്തത്, എന്നെ ക്ഷമിക്കൂ എന്ന്. അതായത് പിണറായിയാണെടി കട്ടത്, നിനക്കൊക്കെ അറിയില്ലേടി? എന്തെന്നാണ് നീ പറയുന്നത്? ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇങ്ങേര് ഫുൾ കോൺഫിഡൻസിൽ വന്നിരുന്ന് ഒരു പത്രസമ്മേളനമോ ഒരു നിയമസഭാ പ്രസംഗമോ നടത്തിയാൽ തീരാവുന്നതേ ഉള്ളൂ പ്രതിപക്ഷം ഇങ്ങേർക്കെതിരെ കൊണ്ടുവരുന്ന ഏത് ആരോപണങ്ങളും. എങ്ങനെയെങ്കിലും പിണറായി വിജയനെ ഇതിലൊന്ന് പെടുത്തണം, അതാണ് അവരുടെയൊക്കെ ലക്ഷ്യം.
എടി, ഉണ്ണികൃഷ്ണൻ പോട്ടിയുമായിട്ട് ആരുടെ ഫോട്ടോയാണുള്ളത്? നിങ്ങളുടെ pinarayi vijayan കുടുങ്ങിയെന്നറിയുമ്പോൾ സഖാക്കൾ നാറിയ കളി കളിക്കുകയാണ്. ഏതോ ഒരു കാലഘട്ടത്തിൽ 1980-ലോ ഉണ്ണികൃഷ്ണൻ പോട്ടി, അദ്ദേഹം ഒരു വലിയൊരു ബിസിനസ്മാൻ ആണല്ലോ, ഉണ്ണികൃഷ്ണൻ പോട്ടിയും സോണിയാഗാന്ധിയും ഒരുമിച്ച് നിന്ന ഫോട്ടോ എടുത്തുകൊണ്ട് പറയുകയാണ് സ്വർണം കട്ടത് സോണിയാഗാന്ധി എന്ന്. നാണമുണ്ടോടി നിന്റെ പിണറായിക്കും നിനക്കും? ഇത്തിരി ഉളുപ്പുണ്ടോടി നിന്റെ പിണറായിക്കും നിനക്കും? സ്വർണം കട്ടത് ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പക്ഷേ കഴിഞ്ഞ 10 വർഷമായിട്ടും പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും പുള്ളിയുടെ ഒരു രോമത്തിൽ പോലും ഇവർക്കൊന്നും തൊടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. സ്വർണം കട്ടവനും അതിന് കൂട്ടുനിന്നവനും ഇപ്പോൾ ജയിലിലാണുള്ളത്. ഇനിയും കുറെ എണ്ണത്തിനെ പൊക്കാനുണ്ട്. എല്ലാത്തിനെയും പിണറായിയുടെ.
100% പൊക്കും. ആദ്യം പൊക്കുന്നത് ഗോവിന്ദനെയും പിന്നെ ഈ പിണറായിനെ ആയിരിക്കും. ഓക്കെ, അത് നീ മനസ്സിലാക്കണം. ഓക്കെ, അതായത് നമ്പർ 1 കള്ളൻ പിണറായിനെ ഞാൻ പറയുകയാണ്. കട്ടത് പിണറായിന്. പിണറായി അറിയാതെ pinarayi vijayan ഭരിക്കുന്ന ഇത്രയും വലിയ, അതായത് അയ്യപ്പൻ്റെ സ്വർണ്ണമൊക്കെ കക്കണമെങ്കിൽ ഒരു വീട്ടിൽ നിന്നൊരു 10 പവനും ഒരു പൊക്കുന്നുണ്ടെങ്കിൽ വിഷയം വേറെയാണ്, ജ്വല്ലറി മോഷ്ടിക്കുന്നുണ്ടെങ്കിൽ വിഷയം വേറെയാണ്. അയ്യപ്പൻ്റെ അത്രയും വലിയൊരു അമ്പലത്തിൽ കയറി, അത്രയും വലിയൊരു ദേവാലയത്തിൽ കയറി സ്വർണം അടിച്ച് മാറ്റി ചെമ്പ് വെക്കണമെങ്കിൽ അത് പിണറായിക്കറിയാതെ നടക്കുന്ന കേസാണോ? അവിടെ സെക്യൂരിറ്റി ഇല്ലേ? അവിടെ എന്തൊക്കെ ആൾക്കാരുണ്ട്, എങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്? പിണറായി കക്കു എന്ന് പറയാതെ ഒരിക്കലും അവിടെ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റൂല. ഓക്കെ, എന്താണ് പിണറായി പറഞ്ഞിട്ടുണ്ടോ? പൈസ ഇല്ലല്ലേ, ഖജനാവ് കാലിയല്ലേ, എല്ലാ മക്കൾക്കും മരുമക്കൾക്കും കൊടുത്തിട്ടെല്ലാം കാലിയല്ലേ. ഉണ്ണികൃഷ്ണൻ പോട്ടി ശരി എടുത്തോടാ, നീ പകുതി എനിക്ക് തന്നാൽ മതി, പകുതി നീ എടുത്തോടാ, നീ ആരെയാണ് പേടിക്കുന്നത്? ഞാനല്ലടാ. പക്ഷെ നീ അതായത് ഒരു ചെമ്പ് വെച്ചോ ഉണ്ണികൃഷ്ണൻ പോട്ടി എന്ന് പിണറായി പറഞ്ഞേടി. അതായത് അത് പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പേഴ്സണലി പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
സത്യം പറഞ്ഞാൽ ഈ മനുഷ്യനെതിരെ ഇത്രയും ആരോപണം ഉണ്ടായിട്ടും ഇങ്ങനെ ഇത്രയും കൂളായിട്ട് ചാനലുകൾക്ക് മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണമെങ്കിൽ മുൻപ് പുള്ളി പറഞ്ഞൊരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്.
ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് ശുദ്ധമായതുകൊണ്ടാ, വെറുതെ പറയുന്നല്ല. ആരുടെയും മുന്നിൽ തല ഉയർത്തി പിടിച്ച് പറയാൻ പറ്റും. അത് പറയാനുള്ള കരുത്ത് ഈ നെഞ്ചിനുണ്ട്.
ഹോ ഹോ ഹോ, പിണറായിയാണ് പറയുന്നത്. പിണറായി സുഖമല്ലേ പിണറായി? എന്താണ് പിണറായി? ഓക്കെ, നമുക്കെന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഏറെക്കുറെ കാര്യങ്ങൾ വ്യക്തമാണ്. മറ്റേ പാട്ടില്ലേ, സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ, ആ പാട്ട് പാടിയവരൊക്കെ കുടുങ്ങും. പാട്ട് അവസാനം കൂട്ടക്കരച്ചിലാകുമെന്നാണ് തോന്നുന്നത്. പോറ്റിയെ കേറ്റിയവനെയും കൂട്ടു നിന്നവനെയും അത് വാങ്ങിച്ച് കൂട്ടടച്ചവനെയും എല്ലാം pinarayi vijayan പൂട്ടും. നല്ല മണിച്ചിത്ര താഴിട്ട് പൂട്ടും. എന്തായാലും ഇങ്ങനെ സമ്മതിച്ചു കൊടുക്കണം. പുള്ളിക്കെതിരെ വന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങളും പുള്ളി പൊളിച്ചടുക്കി കൈ കൊടുത്തു വിട്ടിട്ടുണ്ട്.
അല്ലടേ, ഇതെന്ത് സിനിമയാണോ? എന്തൊക്കെയാണ്, എന്ത് പൊക്കി, ഓ എന്താണടി? അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ആർ ശ്രീലേഖ കരയുന്ന വീഡിയോ ക്ലിപ്പുണ്ട്, അത് ഞാൻ സൈഡിൽ വെച്ച് തരാം. അതിനു മുമ്പ് അതിജീവിതക്ക് കനത്ത തിരിച്ചടിയാണ് കിട്ടുന്നത്. അതായത് 7-ാം തീയതിക്ക് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അവിടെ രാഹുലിൻ്റെ ഭാഗമാണ് ശരിയുള്ളത് എന്ന് കോടതിക്ക് മനസ്സിലാവുന്നു. അവിടെ നിന്ന് കിട്ടുന്ന വിവരം, അതായത് അഭിഭാഷകർ സംസാരിക്കുന്ന വിവരം, നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഞാൻ പറയുകയാണ്. അതായത് ഈ പെണ്ണാണ് പ്രതിയാവുന്നതിപ്പോൾ. മനസ്സിലായ? ഭർത്താവിനെയും ചതിച്ചു, രാഹുലിനെയും ചതിച്ചു. ഇത് ഈ കാര്യങ്ങളൊക്കെ രാഹുൽ കോടതിയിൽ പോയി പറയുന്നു എന്ന് പറയുമ്പോൾ ഈ പെണ്ണ് തന്നെ ഈ കേസിൽ നിന്ന് പിന്മാറുന്നു എന്നാണ് കിട്ടുന്നത്. അതായത് എനിക്ക് വേണ്ട, അങ്ങനെ പിന്മാറുന്നു എന്ന് അറിയുമ്പോഴാണ് ഈ പറയുന്ന പെണ്ണിൻ്റെ ഭർത്താവ് കേസുമായി രാഹുലിന് പോയത്. എങ്ങനെയെങ്കിലും രാഹുലിനെ ഇവന്മാർക്ക് പൂട്ടണമല്ലോ. അപ്പോൾ അതൊക്കെ ഒരു ഗെയിമിൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ ഈ ചാറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു സൈഡാണ്, രാഹുലിൻ്റെ ഭാഗം മീഡിയ സെർച്ച് ചെയ്യുന്നില്ല. ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ദിലീപിൻ്റെ കേസ്, ഇപ്പോൾ ദിലീപ് പ്രതിയെന്ന്, അതായത് ഇപ്പോൾ ദിലീപാണ് വലിയൊരു കുറ്റക്കാരനെന്ന് നമ്മളിപ്പോൾ കുറേ പേര് വിചാരിക്കുന്നത് ദിലീപാണ് കുറ്റക്കാരനെന്ന്. അതിൻ്റെ കാരണം എന്താണ്? മീഡിയാസിൽ വന്ന വാർത്തയാണ്. ഓക്കെ, സത്യം എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ കോടതി ദിലീപിനെ വെറുതെ വിട്ടു, നമുക്ക് അത്ര കാര്യം, അതായത് ദിലീപ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ കുറേ പേര് പറഞ്ഞത് ദിലീപ് നിരപരാധി എന്നാണ്, മറ്റു ചിലർ പറയുന്നത് ദിലീപ് കുറ്റക്കാരനെന്നാണ്. പക്ഷേ ആ കുറ്റക്കാരനാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഏഷ്യനെറ്റ് ന്യൂസും റിപ്പോർട്ടർ ചാനലും മൊട്ടയല്ലേ? ഇവറ്റകൾ ചാനൽ റിച്ചിന് വേണ്ടി എന്തും പറയും. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് rahul mamkootathil case. Okay, ദിലീപിൻ്റെ കേസ് ഞാൻ ചർച്ച ചെയ്യുന്നുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ രാഹുലിൻ്റെ തെറ്റ് മാത്രമാണ് നമുക്കിവ ചാനലുകൾ വിട്ടുതരുന്നത്. അതിജീവിതയുടെ തെറ്റ് നമുക്ക് ചാനലുകൾ തരുന്നില്ല. അതിജീവിത കാണിച്ച വൃത്തികേട് രാഹുൽ കോടതിയിൽ കൊടുക്കാൻ പോകുന്നു. അത് കണ്ട് അതിജീവിത വിറക്കുന്നു. അതിജീവിത കേസിൽ നിന്ന് പിന്മാറാൻ പോകുന്നു. അത് കേട്ടിട്ട്, അതായത് അതിജീവിത പിന്മാറുന്നു എന്ന് അറിയുമ്പോഴാണ് അതിജീവിതയുടെ ഭർത്താവ് വീണ്ടും രംഗത്ത്. ഭർത്താവിനാരോ പൈസ കൊടുത്ത് രാഹുലിനെതിരെ കേസ് കൊടുക്കാൻ പറയുന്നു, എങ്ങനെയെങ്കിലും രാഹുലിനെ പൂട്ടിക്കണം. അപ്പോൾ ഒരു കാര്യം പറയുകയാണ്, നമ്മൾ എന്തായാലും മറ്റന്നാൾ എലക്ഷൻ വരാൻ പോവുകയാണല്ലോ.
ആ ഇലക്ഷന് മുമ്പായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിരപരാധിത്വം ഉറപ്പായിട്ടും തെളിയുമെന്നാണ്, കോടതിയിൽ ആ കേസ് നിൽക്കില്ല എന്നാണ് നിലവിൽ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ. ഓക്കെ, അപ്പോൾ ആർ ശ്രീലേഖ കരഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കെന്തായാലും അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ
പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യഘട്ടം മുതൽ അതൃപ്തി ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു, താങ്കൾ അത് വിസമ്മതിക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ഞാൻ മേയറാകാൻ
ചോദ്യം മനസ്സിലായില്ല, ചോദ്യം മനസ്സിലായില്ല.
വേണ്ടിയായിരുന്നു ശരിക്കും മത്സരിച്ചത്.
എനിക്ക് അതൃപ്തിയില്ല, എനിക്ക് വിസമ്മതമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണ്, സത്യസന്ധമാണ്, 100% സത്യസന്ധമാണ്. ജയിച്ച് വന്നാൽ ചിലപ്പോൾ മേയറായിട്ട് പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ക്യാമ്പയിനിങ് ആയിരുന്നു ഞാൻ നടത്തിയിരുന്നത്. അപ്പം ഇലക്ഷന് വേണ്ടി നമ്മൾ പ്രചാരണം നടത്തുമ്പോൾ ഇതും കൂടെ ഉൾപ്പെട്ട ഒരു പ്രചാരണം, ബാക്കി BJP ജയിച്ചു വരണം, എല്ലാവരും ജയിച്ചു വരണം, ഞാൻ മാത്രം ജയിച്ചാൽ പോരാ, എന്റെ പാർട്ടി should win, ഈ പാർട്ടി BJP നഗരസഭാ ഭരണം പിടിച്ചെടുക്കണം എന്നൊക്കെയുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ പ്രവർത്തിച്ചതാണ്.
ശരിക്കും മേയറാകാ അല്ലെങ്കിൽ മേയർ സ്ഥാനം തരാമെന്ന് പറഞ്ഞതുകൊണ്ടായിരുന്നു തിരഞ്ഞെടുപ്പിലേക്ക് വന്നത്.
എനിക്ക് ആദ്യം ഒരു വിസമ്മതം ഉണ്ടായിരുന്നു. ഞാൻ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിച്ചോളാം, മേയർ ഈ ഇലക്ഷന് ഞാൻ നിൽക്കുന്നില്ല എന്ന് ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞതാണ്. പക്ഷെ നിർത്തിയപ്പോ അവർ പറഞ്ഞിരുന്നത് വെറും കൌൺസിലറായിട്ട് നിർത്തുന്നില്ല. ഞാൻ പറഞ്ഞതാണല്ലോ, അതൊക്കെ നിങ്ങൾ കേട്ടതല്ലേ, വീണ്ടും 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 പറയണോ?
കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു ഇടപെടൽ ഇതിലുണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ച് വി വി രാജേഷിനെ പോലെ ഉള്ള ഒരാളുടെ ഒരു കടന്നുവരവിന് കേന്ദ്രത്തിന്റെ ഒരു ഇടപെടലായിരിക്കുമോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്?
അങ്ങനെയാണെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. കേന്ദ്രം പലതരത്തിലുള്ള നമ്മുടെ സംസ്ഥാന ഘടകം പല സ്ഥലത്തിലുള്ള ആൾക്കാരുമായിട്ട് ചർച്ച നടത്തി അവസാനം ഒരു തീരുമാനം എടുക്കുമല്ലോ. അതൃപ്തിയല്ല, അതൃപ്തിയല്ല. അന്ന് അങ്ങനെ ഒരു ആഗ്രഹം സ്ഥാനാർത്ഥിയാകുമ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം പാർട്ടിക്ക് ഇവിടെ സംസ്ഥാന നേതൃത്വത്തിനുണ്ടായിരുന്നെങ്കിൽ ആ ആവശ്യം, ആ ആഗ്രഹം ഞാൻ അംഗീകരിക്കുന്നു. ഇപ്പൊ അങ്ങനെ ഒരു ആവശ്യമല്ല ഉണ്ടെന്നുള്ളത് അത് ഞാൻ അംഗീകരിക്കുന്നു. ഒന്നുമില്ല,
സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരാള് മേയർ സ്ഥാനാർത്ഥി ആക്കാം അല്ലെങ്കിൽ മേയർ ആക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മത്സര രംഗത്തേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം അവസാന നിമിഷം പോലും, അവസാന ദിവസം പോലും മാഡം തന്നെ ആയിരിക്കും മേയർ എന്ന തരത്തിലുള്ള ചർച്ചകൾ വരെ ഉയർന്നു വന്നതാണ്. പിന്നീടാണ് പെട്ടെന്നൊരു ട്വിസ്റ്റ് ഉണ്ടാകുകയും വി വി രാജേഷിലേക്ക് ആ സ്ഥാനം പോവുകയും ഒക്കെ ചെയ്തത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഒരു അതൃപ്തി ഉണ്ടാകില്ല. മാഡം ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത് തന്നെ അത്തരത്തിലൊരു കാര്യമാണ്. പിന്നെ അന്ന് തെരഞ്ഞെടുപ്പ്
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ആർ ശ്രീലേഖ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. Okay, bye.